ഹേ ഓൾ, അപ്പോൾ നമ്മൾ ബാക്കി വീഡിയോസ് ആട്ടോ ഈ കാണിക്കണത്. നമ്മൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയതിന് ശേഷം നൈറ്റ് നേരെ പൊള്ളാച്ചി ജംഗ്ഷനിൽ പോയിട്ടൊന്ന് വെറുതെ കറങ്ങാന്ന് വിചാരിച്ച് അങ്ങനെ ജംഗ്ഷനിലെത്തി നമ്മളിങ്ങനെ കറങ്ങണതിൻ്റെ ഇടയിലാണ് ഇതാ ഏതെടുത്താലും പത്ത് രൂപ എന്നുള്ള ഈ ഒരു ഷോപ്പ് കണ്ടത്. അങ്ങനെ നമ്മൾ നേരെ അവിടെ കയറിട്ടോ. പിന്നെ കണ്ടില്ലേ, ഒന്നും മേടിച്ചില്ലെങ്കിലും അവിടെയുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് ഇങ്ങനെ പൊക്കി കാണിക്കലും നോക്കലേ ഇരുന്നിട്ടാ നമ്മളെ പണി.
പത്ത് രൂപ എന്ന് പറഞ്ഞ് ഇവിടെ കയറിയതാ. ഇപ്പൊ നോക്ക്, പത്ത് രൂപ ഒഴികെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. എന്ത് ചെയ്യാനാ ഗൈസ്?
പത്തിന്റെ ഒന്നും കണ്ടില്ല, ബാക്കിയെല്ലാം ഉണ്ട് ഇവിടെ.
ആണോ ഗൈസ്? എന്നാ ഗൈസ്, നമ്മൾ ബുക്ക് വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചു.
എന്ത് പാചക ബുക്കാ?
അതെ ഗൈസ്, ഏതെടുത്താലും പത്ത് എന്നൊക്കെ പറഞ്ഞിട്ടാ നമ്മൾ കയറിയത്. ഇവിടെ വന്നപ്പോൾ പത്തിന്റെ തിരയിലായിരുന്നു നമ്മളെ പണി. അവസാനം തരം തരം നമുക്ക് ലാസ്റ്റ് പത്തിന്റെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം ദാ നല്ല മഴ. പിന്നെ നമ്മളവിടെ കുറച്ചു നേരം പോസ്റ്റായേ. അങ്ങനെ നമ്മൾ നേരെ ബദാം മിൽക്ക് ഷോപ്പിലോട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മളെ ബാബുണ്ണനാണ് നമ്മളെ കൊണ്ടുവന്നിട്ടുള്ളത് ഇങ്ങോട്ട്.
പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന നാല് ഫ്ലേവേഴ്സ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇവിടുത്തെ ചോക്ലേറ്റ് മിൽക്കാണ് ട്രൈ ചെയ്തത്.
പിന്നെ നമ്മൾ കോൾഡ് ബദാം മിൽക്ക് ആട്ടോ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. മുന്നേ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയായിരുന്നു ഇത്. ശേഷം നമ്മൾ അന്ന് വന്നപ്പോൾ നമുക്ക് ഈ ഹോട്ട് ബദാം മിൽക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾ എന്തായാലും ഇത് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇത് ട്രൈ ചെയ്തു.
അങ്ങനെ കണ്ടില്ലേ, ഇവർ ഈ സെർവ് ചെയ്യണ പോലെ കേട്ടോ ഇവർ നമുക്കിത് തരുന്നത്. ഇത് നല്ലോണം നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് അതിന്റെ മേലെ ഈ മലായി ഒക്കെ ഇട്ടുതരികയാണ്. പിന്നെ ഇവിടുന്ന് ഭയങ്കര സ്നേഹം ഒത്തൊരുമയായിരുന്നു. കണ്ടില്ലേ, എന്താ ഷെയറിങ് ആൻഡ് കെയറിങ്. കണ്ടില്ലേ, പിന്നെ കുറച്ച് തരുമെന്നും ചോദിച്ചിട്ട് ക്ലാസ് കാണിക്കലായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും പണി.
പിന്നെ നമ്മൾ സ്ട്രോബെറി മിൽക്കും പിസ്ത മിൽക്കും കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സംഭവം ഓക്കെ ഓക്കെ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ എസെൻസിന്റെ ചൊവയായിരുന്നു എടുത്തറിഞ്ഞിട്ടുണ്ടായിരുന്നത്.
ദിവ്യശ്രീ, എപ്പടി ഇരിക്കടാ?
നല്ലായിരിക്കും.
நல்லா இருக்கா?
നമ്മൾ വീണ്ടും വന്ന് ട്രൈ ചെയ്യും.
യാ.
ഗൈസ്, നിങ്ങൾ പൊള്ളാച്ചിയിലുണ്ടെങ്കിൽ do must try, okay?
must.
അതെ ഗൈസ്, നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടാട്ടോ ഇവിടുത്തെ ബദാം മിൽക്ക്. അതേപോലെ തന്നെ നമ്മൾ ചോക്ലേറ്റ് മിൽക്കും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു. പിന്നെ ബാബുണ്ണന്റെ കുറച്ച് ഷോപ്സും കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് കാണിച്ചു തരുന്നു. ശേഷം പിന്നെ അവിടുത്തെ ഒരു ബസാറിലോട്ടാട്ടോ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മളെ ബാബുണ്ണന്റെ മോളാണ്. പിന്നെ അവിടുന്ന് ഞാനും അക്കയും നല്ല കമ്പനി ആയിരുന്നു കേട്ടോ.
പിന്നെ അതിന് ശേഷം നമ്മളിതാ ശിവ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ നമ്മളിപ്പോൾ ഏതാ എടുക്കുക എന്താ എടുക്കുക എന്നുള്ള മൈൻഡിലായിരുന്നു. എസ്പെഷ്യലി എനിക്ക് ഇവിടുത്തെ വാച്ച് കളക്ഷൻസ് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ഗൈസ്, പുതിയ ഗ്ലാസ് വാങ്ങി, പതിനഞ്ച് രൂപയായി. ക്യാഷ് നോക്കില്ല.
നോക്കട്ടെ, ഗ്ലാസ് വെച്ച മുഖം.
ബ്ലൈൻഡ് പോലെയുണ്ട്.
പിന്നെ കണ്ടില്ലേ, ഇതൊക്കെ തന്നെയായിരുന്നു നമ്മളവിടുത്തെ പരിപാടി. അത് കഴിഞ്ഞതിന് ശേഷം അക്കക്ക് കുറച്ച് മുല്ലപ്പൂക്കെ മേടിക്കാണ്ട് പറഞ്ഞിട്ട് നമ്മൾ അവിടേക്ക് പോയി. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ റിട്ടേൺ ടു ഹോം ആയിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സ്റ്റേ ട്യൂൺ പറയാൻ വരുന്ന പാടെ.